എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ പുതുവർഷഫലം. ഇവർക്ക് വേഴം എട്ടിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം ഒമ്പതിലും വരുന്ന ഒരു സമയമാണ്. അതേപോലെ തന്നെ ശനി അഞ്ചിലും രാഹു നാലിലും കേതു പത്തിലും വരുന്നുണ്ട്. ഗോചരപരമായിട്ട് നാല് ഗ്രഹങ്ങളാണ് മെയിനായിട്ട് ഗോചരഫലം കൂടുതൽ തരുന്നത്. അതൊന്ന് വേഴവും, ഒന്ന് ശനിയും, ഒന്ന് രാഹു, ഒന്ന് കേതുവും. അപ്പോൾ വേഴം വർഷാദ്യത്തിൽ വേഴം എട്ടിലാണെങ്കിൽ ജൂണിന് ശേഷം വേഴം ഒമ്പതിൽ ഭാഗ്യസ്ഥാനത്തേക്ക് വരികയാണ്. അത് ഇവർക്ക് നേട്ടങ്ങൾ പലതും കൈവരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. ഒമ്പതിലെ വേഴം ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ഒമ്പതിലെ വേഴത്തെ കൊണ്ട് മറ്റ് ഗ്രഹങ്ങളിലെ ദോഷങ്ങളും ഇവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതാണ്. അതായത് വേഴം എന്ന ഗ്രഹം സർവേശ്വര ഗ്രഹമാണ്. ഈ സർവേശ്വര ഗ്രഹം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കുമെന്ന് ജ്യോതിഷത്തിൽ ഒരു ആപ്തവാക്യമുള്ളതാണ്. അപ്പം അതുകൊണ്ട് കഴിയുന്നതും വേഴത്തെ പ്രസാദിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ദോഷാനുഭവങ്ങൾ അവർക്ക് വന്നാൽ തീർച്ചയായിട്ടും അതിന് അവർക്ക് വേഴത്തെ കൊണ്ട് ആ കാര്യം നേടിയെടുക്കാൻ സാധിക്കും. വേഴത്തെ പ്രസാദിപ്പിക്കുക. വേഴത്തെ പ്രസാദിപ്പിക്കുന്നെങ്കിൽ വേഴത്തിൻ്റെ ദേവന്മാരെ പ്രസാദിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ നവഗ്രഹ പൂജ വഴി മറ്റ് ഗ്രഹങ്ങളുടെ എല്ലാം അനുഗ്രഹായുസുകൾ മേടുക നേടാം. അങ്ങനെയൊക്കെ ചെയ്താൽ മറ്റ് ദോഷാനുഭവത്തിൽ നിന്ന് ഇവർക്ക് മുക്തി കിട്ടുന്നതാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് ഇവിടെ കാര്യങ്ങൾ വരുന്നത്. ഈ വർഷം ഇവരെ സംബന്ധിച്ച് വിചാരിക്കാത്ത സമയത്ത് ചില ഗുണാനുഭവങ്ങളും ഇവർക്ക് കിട്ടുന്ന ഒരു വർഷമാണ്. അതുപോലെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ദോഷാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ച് വന്നു ചേരും. എന്നാൽ വർഷാവസാനം ഗുണം കൂടുതൽ കിട്ടുന്ന നല്ല സമയങ്ങളും ഇവർക്ക് വരും. കാരണം വേഴം ജൂണിന് ശേഷം ഭാഗ്യസ്ഥാനത്തേക്കാണല്ലോ വരുന്നത്, ഇല്ലേ? ഒമ്പതിലേക്ക് ഭാഗ്യസ്ഥാനത്തേക്കാണ് വേഴം വരുന്നത്. തീർച്ചയായിട്ടും ഗുണാനുഭവങ്ങൾ ജൂണിന് ശേഷം കൂടുതൽ കിട്ടുന്ന ഒരു വർഷമാണ്. ഈശ്വര പ്രാർത്ഥനകൾ നിമിത്തം ദോഷാനുഭവങ്ങൾ ഇവർക്ക് കുറയുന്നതാണ്. ഇവർ ഈശ്വര പ്രാർത്ഥനയും വഴിപാടുകളും നടത്തിയാൽ ഇവരുടെ ദോഷാനുഭവത്തിൽ നിന്ന് ഇവർക്ക് മോചനം കിട്ടുന്നതാണ്. പൂർവിക സ്വത്ത് ഇവർക്ക് കിട്ടാൻ ഇടവരുന്ന വർഷമാണ്.
തൊഴിൽപരമായ മേഖല പുഷ്ടിപ്പെടുന്ന സമയമാണ്. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന വർഷമാണ്. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശമ്പള വർധനയും അതേപോലെ തന്നെ തൊഴിലിൽ പ്രമോഷനും കിട്ടാനായിട്ടുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവരെ സംബന്ധിച്ച് കൃഷി ലാഭത്തിലാക്കാനുള്ള കർമ്മ പരിപാടികൾ ഇവർ ആസൂത്രണം ചെയ്യും. ഈ കൃഷിക്കാരെ സംബന്ധിച്ച്, ഈ നക്ഷത്രക്കാരായ കൃഷിക്കാർ മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുന്ന വാർത്തകൾ കേൾക്കാനും ഇടവരും ഇവരെ സംബന്ധിച്ച്. എന്നാൽ ചില സമയങ്ങളിൽ മനസ്സിന് സ്വസ്ഥത കുറയുന്ന പലവിധ പ്രശ്നങ്ങളും ഇവർക്ക് ഉണ്ടാകാൻ സാ ഇടയുണ്ടെങ്കിലും അതിലൊന്നും ചെന്ന് ഇടപെടാതെ നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതായത് മനസ്സിന് സ്വസ്ഥത കുറയുന്ന പലവിധ പ്രശ്നങ്ങളിൽ ഇടപെടാതെ നോക്കണം. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ്. ശത്രുദോഷം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഇവർ സ്വീകരിക്കും. യാത്രകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനായി ഇവർ ശ്രമിക്കും. യാത്ര സംബന്ധമായ കാര്യങ്ങളിൽ പരമാവധി പ്രയോജനം ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നതാണ്. വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. ഈശ്വരാധീനം വർദ്ധിക്കാൻ അതിന് സഹായിക്കും. മനസ്സും ശരീരവും ഊർജസ്വലതയോടെ പ്രവർത്തിക്കാനും ഇവരെ സംബന്ധിച്ച് കഴിയുന്നതാണ്. അപ്പോൾ വേഴത്തെ കൊണ്ട് മറ്റ് ദോഷങ്ങളെല്ലാം മാറ്റിയെടുക്കാൻ ശ്രമിച്ചാൽ രണ്ടായിരത്തി ഇരുപത്താറ് തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു വർഷമായിരിക്കും.